നമസ്തേ, ഞാൻ drdheeraj. നമ്മളിന്ന് സംസാരിക്കുന്നത് ട്രൈഗ്ലിസറൈഡ്സിനെ കുറിച്ചാണ്. ഇന്ന് പല ആളുകളിലും ലിപ്പിഡ് പ്രൊഫൈൽ ടെസ്റ്റ് ചെയ്യുന്ന സമയത്ത് triglycerides കൂടി നിൽക്കുന്നതായിട്ട് കാണാറുണ്ട്. അപ്പോൾ ഇവരിൽ തന്നെ കൊളസ്ട്രോളും HDL LDL നോർമലായിരിക്കും. അപ്പോൾ എന്തുകൊണ്ടാണ് ഈ triglycerides ഇങ്ങനെ കൂടി നിൽക്കുന്നത്? എന്താണ് triglycerides? ഇതിനെന്താണ് മരുന്ന് ആവശ്യമാണോ, അതല്ലെങ്കിൽ ആഹാര നിയന്ത്രണത്തിലൂടെ ഇതിനെ ക്രമീകരിക്കാൻ സാധിക്കുമോ? അപ്പോൾ ഇതിനെക്കുറിച്ചൊക്കെയാണ് നമ്മളിന്ന് സംസാരിക്കുന്നത്. triglycerides എന്ന് പറയുന്നത് കൊഴുപ്പിൻ്റെ തന്നെ ഒരു വകഭേദമാണ്. ശരീരത്തിലേക്ക് കൂടുതലായി എത്തുന്ന എനർജിയെ, ഊർജത്തെ ശരീരം മറ്റൊരു രൂപത്തിലേക്ക് കൺവേർട്ട് ചെയ്ത് മാറ്റി സൂക്ഷിക്കുന്നു. അതിനെയാണ് triglycerides എന്ന് പറയുന്നത്. ഊർജത്തിൻ്റെ ഒരു കലവറ എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ എങ്ങനെയാണ് നമ്മുടെ ശരീരത്തിൽ ഈ triglycerides ഉണ്ടാകുന്നത്? നമുക്കറിയാം, നമ്മുടെ ശരീരത്തിന് പ്രവർത്തിക്കുന്നതിന് ഊർജം, എനർജി ആവശ്യമാണ്. ഈ എനർജി നമ്മുടെ ശരീരത്തിന് കിട്ടുന്നത് നമ്മൾ കഴിക്കുന്ന ആഹാരത്തിലൂടെയാണ്. പ്രത്യേകിച്ച് അന്നജം, കാർബോഹൈഡ്രേറ്റ്, കൊഴുപ്പ്, ഫാറ്റ് മുതലായവയിലൂടെയാണ് നമ്മുടെ ശരീരത്തിന് ഊർജം കിട്ടുന്നത്. നമ്മളുടെ ശരീരത്തിലേക്ക് ഊർജം എത്തുന്നു, നമ്മുടെ ശരീരം ഈ ഊർജം ഉപയോഗിച്ച് പ്രവർത്തനം നടക്കുന്നു. അതിനുശേഷം എക്സസ് ആയിട്ട് കൂടുതലായിട്ട് വരുന്ന ഊർജത്തെ triglycerides ആയിട്ട് മാറ്റി സൂക്ഷിക്കുന്നു. കുറച്ചുകൂടി സിമ്പിളായിട്ട് പറഞ്ഞാൽ, നിങ്ങൾ രാവിലെ ഒരു 3 ദോശ കഴിക്കുന്നു അല്ലെങ്കിൽ ഇഡലി കഴിക്കുന്നു എന്ന് നോക്കൂ. നിങ്ങളുടെ ശരീരത്തിന് ചിലപ്പോൾ ഒരു 1.5 ദോശയോ 2 ദോശയുടെയോ ആവശ്യമേ ഉണ്ടായിരിക്കുള്ളൂ. ആ 2 ദോശയിലൂടെ കിട്ടുന്ന എനർജി മതിയാകും നിങ്ങളുടെ ശരീരത്തിന്. നിങ്ങൾ 3 എണ്ണം കഴിക്കുന്നതിലൂടെ ശരീരം ചെയ്യുന്നത് 2 എണ്ണത്തിന് ഉപയോഗിക്കുന്നു, ഒരു ദോശ എടുത്തിട്ട് ട്രൈഗ്ലിസറൈഡായിട്ട് സൂക്ഷിച്ചു വെക്കും. ചോറ് കഴിക്കുമ്പോഴും ഇത് തന്നെയാണ് സംഭവിക്കുന്നത്. 2 തവി ചോറ് കഴിക്കുന്നു, അരത്തവി ചോറിൻ്റെ ആവശ്യമേ ശരീരത്തിനുള്ളൂ. 1.5 തവി ചോറ് എന്ത് ചെയ്യും? ശരീരം ട്രൈഗ്ലിസറൈഡായിട്ട് സൂക്ഷിച്ചു വെക്കും. ശരീരം എന്തിനാ ഇങ്ങനെ സൂക്ഷിച്ചു വെക്കുന്നതെന്ന് വെച്ചാൽ, പിന്നീട് നമുക്ക് ആഹാരം കിട്ടാത്തൊരവസരത്തിൽ അങ്ങനെ വന്നാൽ ഈ ഊർജ്ജത്തെ, ഈ ട്രൈഗ്ലിസറൈഡ്സിനെ എടുത്ത് എനർജിയായിട്ട് ശരീരത്തിന് ഉപയോഗിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. പക്ഷേ ഇന്ന് നോക്കുന്നത് നമുക്ക് പറ്റുന്നൊരു പ്രശ്നം, നമ്മൾ അമിതമായിട്ട് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ 2 ദോശയുടെ സ്ഥലത്ത് 3 ദോശ കഴിക്കുന്നു, അരത്തവി ചോറിൻ്റെ സ്ഥലത്ത് നമ്മൾ 2 തവി ചോറ് കഴിക്കുന്നു. കൂടുതലായിട്ട് എനർജി എത്തുന്നു, നമുക്കധികം ശാരീരിക അധ്വാനമില്ല, സെഡൻഡറി ലൈഫ്, നമ്മൾ ഇരുന്നുകൊണ്ടുള്ള ജോലികൾ ചെയ്യുന്നു, ശാരീരിക വ്യായാമമില്ല. അപ്പോൾ എന്തുകൊണ്ട് എനർജിയുടെ ഉപയോഗവും കുറയുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മുടെ ശരീരത്തിൽ ഈ triglycerides കൂടി നിൽക്കുന്നു. ഈ കൂടി നിൽക്കുന്ന ട്രൈഗ്ലിസറൈഡ്സിനെ പിന്നീട് ഉപയോഗിക്കുന്നുമില്ല. കാരണം നമ്മൾ റെഗുലറായിട്ട് നമുക്ക് എപ്പോഴും ആഹാരം അവൈലബിൾ ആണ്, നമുക്ക് പട്ടിണി വരുന്നില്ല, അല്ലെങ്കിൽ ആഹാരം കിട്ടാത്തൊരവസ്ഥയില്ല. അതുകൊണ്ട് തന്നെ ഈ ഊർജ്ജം ശരീരത്തിലേക്ക് എത്തുന്നു, അതിൻ്റെ ഉപയോഗം കുറയുന്നു. അപ്പം ശരീരം അതിനെ ട്രൈഗ്ലിസറൈഡായിട്ട് സൂക്ഷിച്ചു വെക്കുന്നു, ട്രൈഗ്ലിസറൈഡ്സിൻ്റെ ലെവല് കൂടി വരുന്നു. ഇതാണ് ശരിക്കും triglycerides എന്ന് പറയുന്നതിൻ്റെ കൂടാനായിട്ടുള്ള പ്രധാന കാരണം. അപ്പോൾ ഇതിൻ്റെ ഒരു നോർമൽ റേഞ്ച് എന്ന് പറയുന്നത് 150 വരെയൊക്കെയാണ്. 150 mg per ഡെസിലിറ്ററാണ് ഇതിൻ്റെ ഒരു നോർമൽ റേഞ്ച് എന്ന് പറയുന്നത്. 150-ന് മുകളിലേക്ക് പോയി ഒരു 200 വരെ എത്തുമ്പോൾ ബോർഡർ ലൈൻ ആണെന്ന് പറയും. 200 തൊട്ട് 500 വരെ നമ്മളതിനെ ഹൈ എന്ന് പറയും. 500 മില്ലിഗ്രാം ഡെസിലിറ്ററിന് മുകളിലേക്ക് പോകുമ്പോഴാണ് ഇത് വെരി ഹൈ എന്ന് പറയുന്നത്. ഇതിങ്ങനെ കൂടി നിൽക്കുന്നതുകൊണ്ടുള്ള പ്രശ്നം, ഇത് ഹൃദയത്തിൻ്റെ ആരോഗ്യത്തിന് വളരെ മോശമാണ്. പ്രത്യേകിച്ച് ഈ രക്തധമനികളിലെല്ലാം ഇത് ബ്ലോക്കുകൾ സൃഷ്ടിക്കാനായിട്ട് കാരണമാകും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാരണമാണ്. അപ്പം ഇതിൻ്റെ ചികിത്സയിലേക്ക് വന്നാൽ, ഇപ്പോൾ പറഞ്ഞതിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാവുന്നേ ഉള്ളൂ. ഇതിൻ്റെ ചികിത്സ എന്ന് പറയുന്നത് പ്രാഥമികമായിട്ടും ആഹാരം കൂടുതൽ കഴിക്കുന്നത് ഒഴിവാക്കുക. പ്രത്യേകിച്ച് കാർബോഹൈഡ്രേറ്റ് പ്രത്യേകിച്ച് ഈ കലോറി കൂടിയ അന്നജം ഉള്ള അല്ലെങ്കിൽ കൊഴുപ്പടങ്ങിയ ആഹാരങ്ങളെല്ലാം കഴിവതും കുറയ്ക്കുക. പ്രത്യേകിച്ച് ഈ റിഫൈൻഡ് ആയിട്ടുള്ള ഷുഗർ, അതുപോലെ തന്നെ ചോറ്, അതുപോലുള്ള ആഹാരങ്ങൾ, കൂടുതൽ എനർജി അടങ്ങിയിട്ടുള്ള ആഹാരങ്ങളെല്ലാം, മധുരം, അതുപോലുള്ള എല്ലാം നമ്മൾ ഒഴിവാക്കാൻ പറ്റുന്നത് ഒഴിവാക്കുക, കുറയ്ക്കാൻ പറ്റുന്നത് കുറയ്ക്കുക, കൊഴുപ്പും കുറയ്ക്കുക. അതിനോടൊപ്പം ശാരീരിക അധ്വാനവും നമ്മൾ എക്സർസൈസുകളൊക്കെ ചെയ്യുന്നത് കൊണ്ട് ഇത് ഒരു പരിധിവരെ കുറച്ച് നിർത്താൻ സാധിക്കും. പക്ഷേ അങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ triglycerides കൂടുതലാണെന്ന് മനസ്സിലായാൽ ഒരു ഡോക്ടറെ കൺസൾട്ട് ചെയ്യുന്നത് വളരെ നല്ലതാണ്. കാരണം എന്ന് വെച്ചാൽ triglycerides ചില ആളുകളിൽ, ഇപ്പോൾ ലിവറിന് എന്തെങ്കിലും അസുഖങ്ങളുള്ള ആളുകളിൽ, അല്ലെങ്കിൽ മെറ്റബോളിക് സിൻഡ്രോം, ടൈപ്പ് 2 ഡയബറ്റിക്കിലൊക്കെ triglycerides കൂടി നിൽക്കുന്നത് കാണാറുണ്ട്. അപ്പോൾ ഇതിനെ ഒന്ന് വേർതിരിച്ചറിയുന്നതിനെപ്പോഴും ഒരു ഡോക്ടറെ കൺസൾട്ട് ചെയ്യുന്നത് വളരെ നല്ലതാണ്. ആഹാരത്തിലൂടെ ഇതിനെ നിയന്ത്രിച്ച് നിർത്താനും സാധിക്കും. ആയുർവേദത്തിൽ ഇതിന് വളരെ നല്ല രീതിയിലുള്ള മരുന്നുകൾ അവൈലബിൾ ആണ്. ആ മരുന്നുകളിലൂടെ നമുക്കിതിനെ വളരെ ഫലപ്രദമായി നിയന്ത്രിച്ച് നിർത്താൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇതൊക്കെയാണ് ട്രൈഗ്ലിസറൈഡ്സിനെ കുറിച്ച് പറയാനുള്ളത്.